കള്ളുഷാപ്പിൽ മോഷണം, കുടുംബക്ഷേത്രത്തിൽ മോഷണശ്രമം. വാർത്ത വായിക്കുന്നത് ആശാപ്രകാശ്. കണ്ടശ്ശാങ്കടവ് മാമ്പുള്ളിയിലെ കള്ളുഷാപ്പിൽ മോഷണവും പൊറ്റേക്കാട്ട് നെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ മോഷണശ്രമവും അരങ്ങേറി. കള്ളുഷാപ്പിന്റെ വെന്റിലേറ്റർ പൊളിച്ച് അകത്തു കടന്ന് മേശവലിപ്പ് തകർത്താണ് മോഷണം നടത്തിയിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. സമീപത്തെ വീട്ടിലെ ലാഡർ ഉപയോഗിച്ച് മുകളിൽ കയറിയാണ് കള്ളുഷാപ്പിന്റെ പിൻവശത്തെ വെന്റിലേറ്റർ പൊളിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ ഷാപ്പ് തുറക്കുവാൻ ജീവനക്കാരൻ വന്നപ്പോഴാണ് മോഷണം നടന്നത് അറിയുന്നത്. പൊറ്റേക്കാട്ട് നെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നാലു ഭണ്ഡാരങ്ങൾ തകർത്താണ് മോഷണശ്രമം നടന്നിട്ടുള്ളത്. ഊട്ടുപുരയുടെ പൂട്ട് തകർത്ത് അകത്തുനിന്നെടുത്ത കത്തിയും വെട്ടുകത്തിയും ഇരുമ്പ് കമ്പിയും ഉപയോഗിച്ചാണ് ഭണ്ഡാരങ്ങളുടെ പൂട്ട് തകർത്തിട്ടുള്ളത്. റോഡ് സൈഡിലെ ഭണ്ഡാരമാണ് പൂർണ്ണമായും തകർത്തിട്ടുള്ളത്. മറ്റ് മൂന്ന് ഭണ്ഡാരങ്ങളും ഭാഗികമായിട്ടാണ് തകർത്തിട്ടുള്ളത്. പതിവ് പോലെ പുലർച്ചെ ക്ഷേത്ര ഭാരവാഹികൾ വന്നപ്പോഴാണ് മോഷണശ്രമം നടന്നതായി കണ്ടെത്തിയത്. പോലീസെത്തി അന്വേഷണം നടത്തി. K V C news.